ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതിൽ മനം നൊന്ത് കോൺഗ്രസ് നിയന്ത്രണത്തിലെ സഹകരണ ബാങ്ക് താൽക്കാലിക ജീവനക്കാരി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു.
ഞങ്ങളവിടെ ജോലി ചെയ്തിട്ട് ഞങ്ങളെ ഏതാണ്ടൊക്കെ അഴിമതി കാണിച്ചെന്നും പറഞ്ഞ് ഞങ്ങളെ പുറത്താക്കിയത്.
ഞങ്ങൾ 17 വർഷം കൊണ്ട് അവിടെ ബാങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഗഹാൻ എഴുതിക്കൊണ്ടിരിക്കും.
ലക്ഷങ്ങളും കോടികളൊക്കെ തട്ടിച്ചെന്നോ ഗഹാൻ എഴുതിയ അവസ്ഥയിൽ വേണ്ടാത്ത തിരിമറി കാണിച്ചെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പുറത്താക്കിയെന്ന് അവർ പറയുന്നത്. ചെയ്തവരൊരു അന്വേഷണം പോലും കൊണ്ടുവന്നില്ല. എനിക്കെൻ്റെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്തണമെന്ന് തോന്നി. ഞങ്ങളിനി എടുക്കാൻ പറ്റത്തില്ലെന്ന് അവർ പറയുന്നത്. കാരണം ഞങ്ങൾ പണം മോഷ്ടിച്ചത് കൊണ്ടാണ് അവർ ഞങ്ങളെടുക്കാത്തതെന്നാണ് പറയുന്നത്.
നിങ്ങൾ എത്ര കാലം കൊണ്ട് അവിടെ ജോലി ചെയ്യുന്നു?
15 കൊല്ലത്തോളമായിട്ട് ജോലി ചെയ്യുക. പക്ഷെ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലിപ്പം ഞങ്ങളുടെ ജീവിതം. ഇനി ഞങ്ങൾ അടങ്ങിയിരിക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ രംഗത്തിറങ്ങേണ്ടി വന്നത്. ജോലിക്ക്
നിങ്ങളിപ്പോൾ അവിടുന്ന് പിരിച്ചുവിട്ടിട്ട് ഒത്തിരി നാളായില്ലേ?
ഒരു കൊല്ലമായി.
ഏ
ഈ ഒരു കൊല്ലം അവർ പറയുന്നത് സംസാരത്തിൽ പ്രശ്നം ഉണ്ടാക്കും.
പിന്നെ ഇന്ന് സിന്ധു ഇവിടെ പോയി ഇങ്ങനൊരു കാര്യം ചെയ്യാൻ എന്താ കാരണം?
അവർ കളക്ഷൻ ഏജൻ്റെന്ന് പറഞ്ഞ് പുതിയൊരു ഇതുണ്ടാക്കി അവർ രണ്ടുപേരെ തിരഞ്ഞെടുത്ത് കമ്മിറ്റി തീരുമാനമെടുത്ത് തിരഞ്ഞെടുത്തതാണ് അത്. പക്ഷേ അതിനകത്തൊരു വ്യക്തി ഞങ്ങളുടെ കൂടെ പുറത്ത് പോയൊരു വ്യക്തിയാണ്, ശ്യാമു. ഞങ്ങളോട് ബാങ്കിൻ്റെ പ്രസിഡൻറ്റ് പറഞ്ഞിരിക്കുന്നത്,
എന്തോ ബാങ്ക് പ്രസിഡന്റ് എന്താ പറഞ്ഞേ?
ഞങ്ങളിപ്പം പുറത്ത് സാറ് പറയുന്നതും കേട്ട് പുറത്ത് പോവും, താൽക്കാലിക ജീവനക്കാരെ എടുക്കുമ്പോൾ ഇറക്കി വിട്ടാൽ എടുക്കുമ്പോൾ അവരുടെ കൂടെ ഞങ്ങളെ എടുക്കാമെന്ന് പറഞ്ഞിരുന്നതാണ്. ഞങ്ങൾക്ക് വാക്ക് തന്നിരുന്നതാണ് അദ്ദേഹം. പക്ഷേ സമയമായപ്പോൾ അദ്ദേഹം കാല് മാറിയിട്ട് ഒന്നും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ല. ചന്ദ്രബാബും രാംകുമാറും ഒക്കെ നിങ്ങൾക്കെതിരെ നിൽക്കുന്നത്. പിന്നെ ബാങ്കിലൊരു ജീവനക്കാരനുണ്ട്, അനുരാഗ്. അവനാ ബാങ്കിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഞങ്ങൾ വലിയ വലിയ രാജേന്ദ്ര പ്രസാദ്, കൊല്ലത്ത് വേണുഗോപാൽ, ഒരുപാട് പേരെ പോയി കണ്ടതാണ്. അവരെല്ലാവരും ഞങ്ങളുടെ മുമ്പിൽ കൈമലർത്തി കാണിച്ച അവസാനം അവർ പറയുന്നത് അവർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന്. ഇനി ഞങ്ങൾ ആക്ഷേപിച്ചിട്ട് ഞങ്ങൾക്ക് ഉത്തരം കിട്ടിയേ പറ്റത്തുള്ളൂ. എനിക്കിവിടെ ജോലി വേണ്ട, പക്ഷേ ഞാൻ എന്ത് പണിയായാലും ഞാൻ ജീവിച്ചോളാം. എൻ്റെ മക്കളെയും ഭർത്താവും ഉണ്ട്. എൻ്റെ ഭർത്താവ് ഒരു ദുഷ്ടനോ കുടിയനോ ഒന്നുമല്ല, അദ്ദേഹം നോക്കിക്കോളും ഞങ്ങളെ. പക്ഷേ എനിക്ക് വന്ന ഈ ആക്ഷേപം മൊത്തം നാട്ടുകാരാക്ഷേപിച്ചാൽ പോരാ, എല്ലാവരും അറിയട്ടെ എന്തിനാ അവർ ഞങ്ങളെ ആക്ഷേപിച്ചത്. എൻ്റെ അണ്ണൻ ഞാൻ എൻ്റെ കൂടെ വന്ന കാലം മുതലറിയാം, അണ്ണന് ഭാര്യയും വേണ്ട മക്കളും വേണ്ട, അണ്ണനൊരു പാർട്ടിയെന്നും പറഞ്ഞ് അതിന് കൂടെ നടന്നേത്. എന്നിട്ട് ആ മനുഷ്യനെയും ആ മനുഷ്യൻ്റെ കുടുംബത്തെയും അവർ വല്ലാതെ വേട്ടയാടുന്ന രീതിയിലാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനൊരു തീരുമാനമെടുത്ത്. എനിക്കറിയാം ഇത് തെറ്റാണെന്ന് എനിക്കറിയാം.
രാജ്കുമാർ കൂടി ചേരുന്നുണ്ട് കൊല്ലത്ത് നിന്നും. രാജ്കുമാർ, അവരുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാകുന്നത് ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതിലല്ല അവർക്കുണ്ടായ മനോവിഷമം എന്ന് പറയുന്നത്. കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള ബാങ്കാണ്, അതിലെ ഭരണസമിതി അംഗങ്ങളിൽ നിന്ന് ഏൽക്കേണ്ടി വന്ന അധിക്ഷേപം, നാട്ടുകാരുടെ മുൻപിൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അധിക്ഷേപിച്ചു എന്ന് അവർ പറയുന്നുണ്ട്. ഏറെ സങ്കടപ്പെട്ട് രാജ്കുമാറിനോട് അവർ അത് വിവരിക്കുന്നുണ്ട് ആ അനുഭവങ്ങളെക്കുറിച്ച്. അവരിൽ നിന്നുണ്ടായ കോൺഗ്രസ് ഭരണസമിതിയിൽ നിന്ന് ഏൽക്കേണ്ടി വന്ന അധിക്ഷേപമാണ് ആ സ്ത്രീയെ ആത്മഹത്യാ ശ്രമത്തിലേക്ക്, തെറ്റാണ് എന്നറിഞ്ഞുകൊണ്ടും ആ ശ്രമം ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചത് എന്നാണ് അവർ പറയുന്നത്.
ഇവര് ഇവിടുന്ന് പിരിച്ചുവിട്ടിട്ട് 11 മാസമായി. ഈ 11 മാസമായിട്ട് ഈ ബാങ്കിലേക്ക് നിരന്തരം ഇതില് ഇപ്പോൾ ആശുപത്രിയിൽ കഴിയുന്ന ഈ സിന്ധുവും ഇവരുടെ സഹപ്രവർത്തകയായ ബിന്ദുവും ഇവർ രണ്ടുപേരും കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും സജീവ പ്രവർത്തകരാണ്. ഈ കഴിഞ്ഞ 11 മാസമായി, ഇന്നടക്കം ഈ 11 മാസമായി ഈ ബാങ്കിൽ കയറി ഇറങ്ങുകയാണ്. ഇതിനു മുമ്പ് ഇതേപോലെ പ്രശ്നം ഇത് ബാങ്കിൽ വന്നിരുന്നപ്പോൾ ഈ ബാങ്ക് പ്രസിഡന്റ്, കോൺഗ്രസിന്റെ നേതാവ് ബാങ്ക് പ്രസിഡന്റ് പറഞ്ഞത് ഇനി അടുത്ത ഒരു നിയമനത്തിന്റെ ഘട്ടം വരുമ്പോൾ നിങ്ങളെ പരിഗണിക്കും എന്നാണ് പറഞ്ഞത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം രണ്ടുപേരെ അവിടെ സഹകരണ വകുപ്പിന്റെ എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ച് അവിടെ നിയമിച്ചു. അത് ചോദിക്കുന്നതിനും അവരെ ഇനി ഒരാളെ നിയമിക്കുമ്പോൾ ഞങ്ങളെ നിയമിക്കുമെന്നാണല്ലോ പറഞ്ഞിരുന്നത്, എന്തുകൊണ്ട് ഞങ്ങളെ എടുത്തില്ല എന്ന് ചോദിക്കാനാണ് ഇവരവിടെ എത്തിയത്. ആ സമയത്താണ് ബാങ്ക് പ്രസിഡന്റ് ഇപ്പൊ സാധ്യമല്ല, അത് സഹകരണ നിയമങ്ങൾക്കെതിരാണ് എന്ന് പറഞ്ഞ് ഇവരെ മടക്കി വിടാൻ ശ്രമിച്ചത്. നിലവിൽ ആരോപണം എന്ന് പറയുന്നത് 10 ലക്ഷം രൂപ വീതം വാങ്ങി രണ്ടുപേരെ നിയമിച്ചു എന്നാണ് ആരോപണം. അതില് ഇവരുടെ ഭർത്താവ്, അവിടുത്തെ കോൺഗ്രസിന്റെ മുൻ മണ്ഡലം സെക്രട്ടറി, ഇതേ സഹകരണ ബാങ്കിൽ 10 വർഷം അവിടെ ഡയറക്ടർ ബോർഡ് മെമ്പറായിരുന്ന സന്തോഷ് തന്നെ ഇക്കാര്യങ്ങൾ ആരോപിക്കുന്നുണ്ട്. സന്തോഷ് പാർട്ടിക്ക് പരാതി കൊടുത്തെങ്കിലും ആരും തിരിഞ്ഞു നോക്കിയില്ല. ഭാര്യ അവിടെ ബാങ്കിലേക്ക് പോയി അന്വേഷിക്കാൻ പോകുന്ന വിവരം സന്തോഷിന് അറിയാമായിരുന്നു. പക്ഷേ ഇപ്പൊ വിനീഷ സൂചിപ്പിച്ചതുപോലെ തങ്ങളെ അവിടെ തിരികെ എടുക്കണം എന്നൊരാവശ്യമായി നിന്നപ്പോഴാണ് അവിടുത്തെ ഒരു ഡയറക്ടർ ബോർഡ് മെമ്പർ രാമു എന്ന് പറയുന്ന വ്യക്തി ഇവരെ പരിഹസിക്കുകയും ഇത് ഇപ്പോൾ ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്തത്. അതിന്റെ ഒരു മനോവിഷമത്തിലായിരുന്നു ഇവര് ആ ബാങ്കിന്റെ അകത്ത് വെച്ച് തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്ന ബ്ലേഡ് വെച്ച് കൈ ഞരമ്പ് മുറിക്കുകയും അവിടെ മുഴുവനും രക്തം ആ തളം കെട്ടി നിന്നു. പിന്നീട് അവരെ തുടച്ച് വൃത്തിയാക്കി. ഞാൻ ബാങ്ക് സെക്രട്ടറിയുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം നിസ്സഹായനാണ്. ബാങ്ക് പ്രസിഡന്റും അവിടുത്തെ ഡയറക്ടർ ബോർഡ് മെമ്പറും ചേർന്ന് അവർ ആളുകളും ചേർന്ന് അവിടെ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇതിൽ വൻ തുക പണം സമാഹരിക്കണം. ആ പണം കണ്ടെത്താൻ വേണ്ടി ഇവർ നിയമനങ്ങൾ, ഇതിലൊക്കെ അനധികൃതമായ നിയമനങ്ങൾ, പിൻവാതിൽ നിയമനങ്ങൾ നടത്തുന്നു എന്നാണ് ഇതില് അവിടെയുള്ള ഈ പറഞ്ഞ സന്തോഷ് ഇവരുടെ അവിടുത്തെ ഈ ബാങ്കിനെതിരെ നിരന്തരമായി ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്യുന്ന സന്തോഷ് ആരോപിക്കുന്നത്. ഒപ്പം തന്നെ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത അവിടുത്തെ ഡയറക്ടർ ബോർഡ് മെമ്പർമാരും നമ്മളോട് പറഞ്ഞു. വിനീഷ.
ശരി, രാജ്കുമാറാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.